പലസ്തീനിൽ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും ഉൾപ്പെടെ കണ്ണിൽ കാണുന്നവരെയെല്ലാം കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രയേലിന് സാമ്പത്തിക സഹായം നൽകിയ ഫ്രഞ്ച് റീറ്റെയിൽ ഭീമന്മാരായ കാരിഫോർ ശൃംഖലയ്ക്ക് കൂടുതൽ ഗൾഫ് നാടുകളിൽ തിരിച്ചടി കിട്ടുകയാണ്. കുവൈറ്റിലെയും ബഹ്റൈനിലെയും എല്ലാ ശാഖകളും തന്നെ കാരിഫോർ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. സയണിസ്റ്റ് അനുകൂല നിലപാടിൻ്റെ പേരിൽ ബഹിഷ്കരണം നേരിട്ടതിനെ തുടർന്ന് ജോർദാനിലെയും ഒമാനിലെയും ശാഖകൾ നേരത്തെ അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കുവൈറ്റിലെയും ബഹ്റൈനിലെയും എല്ലാ ശാഖകളും കാരിഫോർ ഇപ്പോൾ അടച്ചുപൂട്ടിയത്. ഇസ്രയേൽ ഗാസയിൽ നടത്തിവരുന്ന വംശഹത്യയ്ക്ക് സഹായം നൽകിയതിനെ തുടർന്ന് നടത്തിയ ബഹിഷ്കരണ ക്യാമ്പയിനാണ് ഇതോടെ വിജയം കണ്ടതെന്ന് ബഹിഷ്കരണത്തിന് ആഹ്വാനം നൽകിയ ബി ഡി എസ് മൂവ്മെൻറ്റ് അറിയിച്ചു. ഇസ്രയേൽ ഭരണകൂടത്തിന് പിന്തുണ നൽകുന്ന കമ്പനികളെ അന്താരാഷ്ട്ര നിയമം പാലിക്കാൻ നിർബന്ധിക്കുന്ന പ്രസ്ഥാനമാണ് ബി ഡി എസ്. ബഹ്റൈനിൽ കാരിഫോർ സെപ്റ്റംബർ പതിനാലിനാണ് പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് തുടങ്ങിയത്. പതിനാലിന് രാജ്യത്തുടനീളമുള്ള ഏഴ് സ്റ്റോറുകൾ അടച്ചുപൂട്ടി. സെപ്റ്റംബർ പതിനാറിന് കുവൈറ്റിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അടച്ചുപൂട്ടുന്നതായും കാരിഫോർ പ്രഖ്യാപിച്ചു. യു എ ഇയിലെ വമ്പൻ ഗ്രൂപ്പായ അൽഫുത്തൈമാണ് കാരിഫോറിൻ്റെ ഷോപ്പുകൾ നടത്തിയിരുന്നത്. ഗൾഫ് മേഖലയിലെ ഏറ്റവും പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലകളിലൊന്നാണ് കാരിഫോർ. എന്നാൽ തങ്ങളുടെ കസ്റ്റമേഴ്സിനെ വിശ്വസ്തതയ്ക്ക് നന്ദി പറഞ്ഞ കാരിഫോർ വിപണിയിൽ നിന്ന് പിന്മാറുന്നതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് വിശദമാക്കിയിട്ടില്ല. എന്നാൽ ഗാസക്കെതിരായ ഇസ്രയേലിൻ്റെ ഏകപക്ഷീയ യുദ്ധത്തിൽ പങ്കാളികളാണെന്ന് കരുതപ്പെടുന്ന കമ്പനികൾക്കെതിരെ നടക്കുന്ന വ്യാപകമായ പ്രചരണങ്ങളുടെ ഫലമായാണ് അടച്ചുപൂട്ടലെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ കമ്പനികളായ ഇലക്ട്ര കൺസ്യൂമർ പ്രൊഡക്ട്സും അതിൻ്റെ അനുബന്ധ സ്ഥാപനമായ യെനോട്ട് ബീറ്റാനുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രാഞ്ചൈസി കരാർ ഒപ്പിട്ടത് മുതൽ കാരിഫോർ ബി ഡി എസിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് കാരിഫോർ ജോർദാനിലെ എല്ലാ സ്റ്റോറുകളും അടച്ചുപൂട്ടിയത്. എന്നാൽ ജോർദാനിൽ പിന്നീട് പ്രാദേശിക ബ്രാൻഡായ ഹൈപ്പർ മാക്സിന് കീഴിൽ പേര് മാറ്റി തുറക്കുകയായിരുന്നു. ഈ മാസം ആദ്യം ഒമാനിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതായി ഈ ശൃംഖല പ്രഖ്യാപിച്ചിരുന്നു. ടുണീഷ്യയിലെ ചില സ്റ്റോറുകളും കമ്പനി പൂട്ടിയിരുന്നു. പലസ്തീനിൽ ഇസ്രയേൽ തുടരുന്നത് നിയമവിരുദ്ധമാണെന്നും അതിന് പിന്തുണ നൽകുന്നത് തടയണമെന്നും ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര കോടതി കഴിഞ്ഞ വർഷം ഒരു ഉത്തരവിറക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ അധിനിവേശ സൈന്യത്തിന് നൽകുന്ന ഓരോ സഹായവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കാരിഫോറിനെ ബഹിഷ്കരിക്കേണ്ട കമ്പനികളുടെ പട്ടികയിലേക്ക് ബി ഡി എസ് ഉൾപ്പെടുത്തിയത്. ഗാസയിൽ കൂട്ടക്കൊല നടത്തുന്ന ഇസ്രായേൽ സൈനികർക്ക് കാരിഫോർ സമ്മാനപ്പൊതികൾ കൊടുത്തയച്ചത് വലിയ വിവാദമായിരുന്നു. കമ്പനി സൈനികർക്കായി സംഭാവന പിരിക്കാനും തുടങ്ങിയതോടെയാണ് ആ ബഹിഷ്കരണം ശക്തിപ്പെട്ടത്. ബഹിഷ്കരണത്തിന് ആഹ്വാനം ഉണ്ടായതോടെ വിവിധ രാജ്യങ്ങളിലെ കാരിഫോർ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ ജനാധിപത്യ വിശ്വാസികൾ പ്രതിഷേധിക്കുന്നത് പതിവ് കാഴ്ചയായി മാറിയിരുന്നു. അത് കാരിഫോറിൻ്റെ വരുമാനം കുത്തനെ ഇടിയാനും ജീവനക്കാരെ വെട്ടിക്കുറക്കാനും കാരണമായി. ലോകമെമ്പാടും മൂവായിരത്തി നാനൂറ് ഷോപ്പുകളാണ് ഈ കമ്പനിക്കുള്ളത്. എന്നാൽ യു എ ഇയിൽ പ്രവർത്തനം എപ്പോൾ അവസാനിപ്പിക്കുമെന്നതിൻ്റെ വിവരങ്ങളൊന്നും കമ്പനി പങ്കുവച്ചിട്ടില്ല.
ദുബായിലൊക്കെ മറ്റുള്ള സ്റ്റോറുകൾ നടത്തുന്നതിൻ്റെ അഞ്ചിരട്ടിയോളം കച്ചവടമാണ് കാരിഫോർ ഹൈപ്പർ മാർക്കറ്റുകൾ നടത്തുന്നത്. ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസ് മേഖലയിലും ഒന്നാമത് നിൽക്കുന്നത് കാരിഫോർ തന്നെയാണ്. എന്നാലും അടുത്ത് തന്നെ യു എ ഇ വിടേണ്ടി വരുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. പകരമായി മജീദ് അൽഫുത്തൈം കൊണ്ടുവരുന്നത് ഹൈപ്പർമാക്സ് എന്ന ഗ്രോസറി ബ്രാൻഡായിരിക്കും. H P, Pizza Hut, Caltex, Siemens, Puma, Intel, Hyundai, Volvo, J C B, Barclays, Amazon, Google, Disney, McDonald, Burger King എന്നിവയാണ് ബഹിഷ്കരണം നേരിടുന്ന ബി ഡി എസിൻ്റെ പട്ടികയിലുള്ള മറ്റ് വലിയ കമ്പനികൾ. ഗാസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തിന് ഭക്ഷണമെത്തിക്കുന്ന കമ്പനിയുടെ യൂണിറ്റുകളിൽ നേരത്തെ ഒരു സൈബർ ആക്രമണവും നടന്നിരുന്നു. മനാമിം ഫുഡ് ഇൻഡസ്ട്രീസ് ഹോൾഡിംഗ് എന്ന കമ്പനിയുടെ യൂണിറ്റുകളാണ് റെസിസ്റ്റൻസ് സൈബർ ഫോഴ്സസ് നടത്തിയ ആക്രമണത്തിൽ നിശ്ചലമായത്. ഇസ്രയേലി സർക്കാരിനെയും സൈന്യത്തെയും സഹായിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താനും അവിടെ സൈബർ ആക്രമണം നടത്താനും പ്രത്യേക യൂണിറ്റ് രൂപീകരിച്ചതായും സൈബർ ഫോഴ്സസ് പറഞ്ഞിരുന്നു. സയണിസ്റ്റ് ഭരണ സംവിധാനവുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങൾ വലിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇവർ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.